Hello guys, welcome back to our channel SAFASHIYA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഒരു പുറത്ത് വന്ന ഔട്ടിംഗ് വ്ലോഗാണ്. സോ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാണ്ട്, അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലാണ് പോകുന്നത്. നമ്മൾ പോണത് ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പുറത്തൊക്കെ നിറയെ വണ്ടികളൊക്കെയാണ്, നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഡോക്ടർ വരുന്നതിന് മുന്നേ തന്നെ നിറയെ ആൾക്കാരാണ് അവിടെ. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറെ വെയിറ്റ് ആക്കിയിരിക്കുകയാണ്. അവിടെ ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കേണ്ട ടൈം ആയപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ച് വന്നിട്ട് ഡോക്ടറെ അടുത്ത് കയറാമെന്ന്. അപ്പോൾ നമ്മളവിടെ ഫുഡ് കോർട്ടിൽ പോയതാട്ടോ. ഊണായിരുന്നു മേടിച്ചത്, പൊരിച്ച മീനൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ടോക്കൺ നമ്പർ ആവുന്നേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ആക്കിയപ്പോഴത്തേക്കും വിളിച്ചു. നമ്മൾ പോയത് ഉമ്മാനെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഉമ്മാനെ ഇപ്പോൾ പേര് വിളിച്ചപ്പോൾ ഉമ്മ ഡോക്ടറെ അടുത്തേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഉമ്മച്ചി ഡോക്ടറെ അടുത്തൊക്കെ കയറി കാണിച്ചു. ഇപ്പോൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ മരുന്ന് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്.
അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഈവനിങ്ങത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ നമുക്ക് shawarma കഴിക്കാൻ ഇങ്ങനെ ഒരു പൂതി വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു പോയി വാങ്ങിയിട്ട് വരാമെന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ് ഷോപ്പ്. അപ്പോൾ ഞാനും ഷിയ ഇങ്ങനെ പോവായിരുന്നു. പോകുമ്പോൾ നമ്മളൊരു ഐസൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മളെ shawarma കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കണം. പിന്നെ വീട്ടിലെത്തി നമ്മൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. ജസ്റ്റ് സ്പീഡ് കൂട്ടിയതാട്ടോ. ഞാൻ കഴിക്കുകയാണ്. ഇപ്പോൾ വീഡിയോയിൽ എന്നെ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ, പക്ഷേ ഷിയക്കുട്ടി ഉണ്ട് കേട്ടോ. ഷിയക്കുട്ടി ഇപ്പുറത്തെ സൈഡിലാണ് ഇരിക്കണത്, അതാ ആളെ കാണാത്തത്. അപ്പോൾ നമുക്ക് shawarma കഴിക്കാം. നല്ല ടേസ്റ്റുള്ള shawarma തന്നെയാണ്.
അപ്പോൾ നമ്മൾ shawarma കഴിക്കലൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനിന്നൊരു outing vlog പോലെ എടുക്കാമെന്നൊക്കെ കരുതിയത്, പക്ഷെ അതിന് മാത്രമൊന്നും വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മളവിടെ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നെ വേറെ എവിടെയും പോകാൻ പറ്റിയില്ല, നേരെ വീട്ടിൽ തന്നെ തിരിച്ചു വന്നു.
ഉമ്മക്ക് തീരെ വയ്യായിരുന്നു. അപ്പം കൊണ്ട് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ വന്ന് പിന്നെ വൈകുന്നേരം ജസ്റ്റ് shawarma ഒക്കെ കഴിച്ച് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.